ആട്ടവും കളിയും കാര്യവുമായി ഒന്നാം ദിനം കടന്നുപോയപ്പോൾ കുട്ടികൾ ഒന്നടങ്കം ആകാംക്ഷയിലാണ്, എന്തായിരിക്കും അന്തിമ ദിനമായ ഇന്ന് കാത്തിരിക്കുന്നത് എന്ന്. ഇന്ന് നമ്മുടെ ക്യാമ്പ് തുടങ്ങുന്നത് Yoga ക്ലാസ്സിലൂടെ തന്നെയാണ്. മനസ്സും ശരീരവും ഏകാഗ്രതമാക്കി നമുക്ക് തുടങ്ങാം.
ജീവിതത്തിൻ്റെ തന്നെ മാർഗദർശിയായി ഒരു റോൾ മോഡലായിട്ട് നമുക്ക് അമ്മയുണ്ട്. അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ Yoga തുടങ്ങുന്നതിന് മുമ്പ് ശരീരം ഒന്ന് ജോയിന്റ് ലൂസനിങ് എക്സസൈസ് ഒക്കെ ചെയ്യണം. Let's start. Jogging ചെയ്തേ, നിന്നിടത്തുനിന്ന് ഓടിയേ. ആ കാലുകൾ ഉയരട്ടെ, ഫാസ്റ്റ്. ആ കാലുകൾ ബാക്കിലോട്ട്, ഫാസ്റ്റ്, മുമ്പോട്ട്. ആ സ്റ്റോപ്പ്. കൈകൾ ഇടുപ്പിൽ വെച്ചേ. കാല് വലത് വലത് കാല് നന്നായിട്ട് ഊന്നി നിന്നിട്ട് raise your left leg, rotate the toe in the clockwise direction. One Om, two Om, നല്ലൊരു വട്ടം വരയ്ക്കുക. Three Om, four Om. Opposite. One Om, two Om, three Om, four Om. സൂര്യനമസ്കാരം പല സ്കൂൾ ഓഫ് തോട്ട്സിലും പല രീതിയിൽ ആചരിക്കും. നമ്മളൊരു സിമ്പിളായിട്ടുള്ള, അപ്പോൾ ഒന്ന് ശരി ഒന്ന് തെറ്റെന്ന് പറയാൻ പറ്റില്ല. ചെറിയ ചെറിയ പോസ്റ്റേഴ്സിൽ വ്യത്യാസം കാണും. രണ്ട് കൈകളുടെയും നടുക്ക് പാദം ഇരിക്കട്ടെ. ഇടത് കാൽമുട്ട് ഉയർത്തുക. ആ വലത് കാല് പുറകിലേക്ക്, സ്ലാൻഡിങ് ബെഞ്ച്, ചരിച്ചിട്ട ബെഞ്ച് പോലെ. ആ ഇനി കാൽമുട്ട് തറയെ തൊടട്ടെ. Let the two knees touch the floor. Chest and forehead, chest and forehead. നെഞ്ചും നെറ്റിയും തറയെ തൊടട്ടെ. ആ ശ്വാസം എടുത്തോണ്ട് ഭുജംഗാസനത്തിലേക്ക് വരിക. Come up. Exhale, inverted V. ഇനി വലത് കാൽമുട്ട് തറയെ തൊടട്ടെ. വലത് പാദം പതിഞ്ഞിരിക്കട്ടെ. Left leg forward, look up, lift the right, come forward. നെറ്റി വന്ന് മുട്ടിത്തൊടാൻ ശ്രമിക്കുക. Inhale, come up, bend back, exhale.
നമുക്ക് എല്ലാവർക്കും ഓരോ പാരമ്പര്യം അവകാശപ്പെടാനുണ്ടാവും. അതിലൂടെയായിരിക്കും നമ്മുടെ ജീവിതം മുന്നേറുന്നത്. ആയതുകൊണ്ട് തന്നെ നല്ലതെന്ന് തോന്നുന്ന എല്ലാ സംസ്കാരങ്ങളും നാം നമ്മുടെ തലമുറയിലേക്ക് എത്തിക്കേണ്ട ചുമതലയും നമുക്ക് തന്നെയാണ്.
രാമനാമത്തിന്റെ ഒരു ശ്ലോകം ചൊല്ലിയിട്ട് പിന്നെ നമുക്ക് ശ്രീരാമനെയും വാൽമീകിയെയും ഹനുമാനെയും ഒക്കെ ഒന്ന് വന്ദിക്കാം. പ്രാതർവദാമി വചസാ രഘുനാഥനാമ വാഗ്ദോഷഹാരി സകലം കലുഷം നിഹത്യ യത് പാർവതീ സ്വപതിനാ സഹ ഭോക്തുകാമാ പ്രീത്യാ സഹസ്രഹരിനാമ സമം ജജാപ. ഇതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ, പാർവതീദേവി പരമേശ്വരന്റെ പത്നിയാണ്. പാർവതി ദേവിയും പരമേശ്വരനും എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിച്ചിട്ടാണ് അത്താഴം ഉണ്ണാറ്. അപ്പൊ ഒരു ദിവസം പാർവതി ദേവിയുടെ വീട്ടുജോലിയൊക്കെ കഴിയാൻ വൈകി. അപ്പോ പരമേശ്വരൻ ശിവൻ സഹസ്രനാമമൊക്കെ ചൊല്ലിക്കഴിഞ്ഞു. അപ്പൊ ശിവൻ ഭക്ഷണം കഴിക്കാൻ പോവായി, അത്താഴം കഴിക്കാൻ. അപ്പൊ പാർവതി ദേവി പറഞ്ഞു, അങ്ങയുടെ കൂടെ എനിക്കും ഭക്ഷണം കഴിക്കണം, പക്ഷെ ഞാൻ സഹസ്രനാമം ചൊല്ലിയില്ല, എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. സഹസ്രനാമത്തിന് തുല്യമായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോ ശിവൻ പറഞ്ഞു, രാമനാമം ജപിച്ചാൽ മതി.
അതായത് വാർത്തയിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെ പഠിക്കണം എന്നുള്ളതാണ്. ഈ ജനറൽ നോളജ് നിങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അത് പഠിക്കണം എന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി വാർത്തയിൽ നിന്ന് നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ സമൂഹത്തിൽ അവിടെയും ഇവിടെയും ഒക്കെ നടക്കുന്ന സംഭവങ്ങളാണ്. നിങ്ങൾ അതിനകത്ത് നിന്ന് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം.
അതുപോലെ സാഹചര്യം വരുമ്പോ എങ്ങനെ പെരുമാറണം മനസ്സിലാവും.
ആ, അതൊരു ഒരു ഇതാണ്, എങ്ങനെ പെരുമാറണം. നമ്മൾ അതിനകത്ത് നിന്ന് ഓരോ കാര്യങ്ങൾ പഠിക്കുകയാണ്. നമ്മൾ ഈ ഒരു വാർത്ത നമ്മൾ കാണുന്നു, കുട്ടികൾക്കെതിരായുള്ള ആക്രമണം. അപ്പോ ആ വാർത്തയിൽ നിന്ന് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങൾ ഫോൺ എപ്പോഴും യൂസ് ചെയ്യുന്ന എന്തിനാ? കളിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? കളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്സ് എന്തെങ്കിലും വരുന്ന അത് നോക്കാനൊക്കെ അല്ലേ നമ്മൾ കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നത്. അതിന് പകരം ഒരുപാട് നല്ല കാര്യങ്ങൾക്കും നമുക്ക് ഈ ഫോൺ ഉപയോഗിക്കാൻ പറ്റും. കുറെ തെരുവ് പട്ടികൾ നമ്മുടെ ഏരിയയിലുണ്ട്. അപ്പൊ നമ്മൾ എന്തെല്ലാം പറഞ്ഞിട്ടും എന്താ അതിന്റെ അതോറിറ്റീസ് ഒരു കാര്യം ഒരു ഡിസിഷനും എടുക്കുന്നില്ല. നമുക്ക് റോഡിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോ അത് നമുക്ക് മൊബൈലിൽ എടുത്തിട്ട് നമ്മള് നമുക്കൊരു ന്യൂസ് ആക്കാൻ പറ്റും അല്ലെ? അത് എപ്പോഴും ന്യൂസ് നിങ്ങളെ പോലുള്ള കുട്ടികൾ ചെയ്യുമ്പോ അതിന് കുറച്ചും കൂടി അറ്റൻഷൻ കിട്ടും.
So, did you understand what a robot is? It has sensors, it has a brain, and it has motors. Why you want motor? It can think. Suppose you don't have a hand, will you be able to do anything? The motor skills you need, right? So for that you need motors. So a robot has a body, it has sensors built into the body, it has motors to act, it has a brain to take the right decision. Okay, so what makes a robot smart is thinking capacity, A I.
ഈശ്വരീയമായ ശാസ്ത്രമാണ് കളരി. ഒരുപാട് സംസ്കാരങ്ങളും ആചാരങ്ങളും ഉൾക്കൊള്ളുന്നതാണ് കളരി. ഇതിപ്പോ നമ്മൾ അളവിൽ മുറിക്കാത്ത വടിയാണ്. എന്ന് വെച്ചാൽ ഈ ഷോൾഡറിന്റെ അകലം, ചെവിയുടെ അകലം, തലയുടെ അകലം, തലയ്ക്ക് മുകളിലുള്ള അകലം. ഇതിന്റെ പേര് ചെറുവടി എന്നാണ്. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, കണ്ണിപ്പോ ഒരു ആയുധ മുഖത്തിന് നേരെ വരുവാണെങ്കിലും ഒക്കെ കണ്ണടയ്ക്കാതിരിക്കാൻ കണ്ണിന്റെ ഉറപ്പിന് പ്രാക്ടീസ് ചെയ്തതാണ് ഈ പറഞ്ഞ ചെറുവടി. ഇതൊരു പ്രത്യേക പയറ്റ് രീതിയാണ്. പൊന്തി കുത്തി പയറ്റുക എന്ന് പറയും. കയ്യിൽ കുത്തിയിട്ട് ഇങ്ങനെ എൽ ഷേപ്പിൽ പിടിച്ച് കൈക്ക് നല്ല ബലം ഉണ്ടാക്കുന്ന ഒരു വ്യായാമം പോലെ തന്നെ വരുന്ന ഒരു പദ്ധതിയും ഒപ്പം ഇത് പിടിച്ചിട്ട് നമ്മള് മൃഗങ്ങളുടെ കൊമ്പ് കൊണ്ടുള്ള പ്രയോഗങ്ങൾ പോലെ പ്രയോഗിക്കുകയും ചെയ്യും. ഇതാണ് ഒറ്റ എന്ന് പറയുന്ന ഒരു ആയുധം അല്ലേ? കേട്ടിട്ടുണ്ടോ? നിങ്ങളെല്ലാരും കേട്ടിരിക്കുന്ന കളരിയിലെ ഒരു ആയുധത്തിന്റെ പേര് ഉറുമി എന്നല്ലേ? എല്ലാവർക്കും അറിയാവുന്നേ. ഈ ആയുധത്തിന്റെ പേര് കഠാര എന്നാണ്. ഇത് നമ്മള് ഒരു മറയൊക്കെ ഉണ്ട് ഈ കൈക്കൊക്കെ ഒരു പ്രൊട്ടക്ഷനൊക്കെ ആയിട്ട് റിസ്റ്റിന്റെ ഭാഗത്ത് വെട്ടൊക്കെ കിട്ടിയാൽ മറ, ഈ മറ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. ഇത് ഉപയോഗിക്കുന്നത് സാധാരണ കടാര പയറ്റുകളൊക്കെ സ്ത്രീകളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പയറ്റിൽ ഉപയോഗിക്കുന്ന സാധനം കഠാരയാണ്. ഇതേണ്ട ഈ ഷീൽഡ്, ഇതിന് പരിചയം എന്ന് പറയും. ഇത് കുന്തമാണെങ്കിൽ കുന്തം പാമ്പും പരിച കീരിയുമാ.